പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് സ്വാഗതം. ഇത് BLASTERS SOCCER. ഏകദേശം രണ്ട് ദിവസങ്ങൾക്ക് മുമ്പാണ് ബ്ലാസ്റ്റേഴ്സുമായി ബന്ധപ്പെട്ട് ഒരു അപ്ഡേറ്റ് നയൻറ്റീൻ സ്റ്റോപ്പേജ് പങ്കുവച്ചത്. ബ്ലാസ്റ്റേഴ്സ് ഇപ്പോൾ ഏകദേശം ഒരു സൈനിങ് കംപ്ലീറ്റ് ആക്കാറായിട്ടുണ്ട് എന്നൊരു അപ്ഡേറ്റ് ആയിരുന്നു ബ്ലാസ്റ്റേഴ്സ് ആരാധകർക്ക് വേണ്ടി നയൻറ്റീൻ സ്റ്റോപ്പേജ് അപ്ഡേറ്റ് ചെയ്തത്. അവർ പറഞ്ഞ പ്രകാരം ബ്ലാസ്റ്റേഴ്സ് ഇപ്പോൾ ഒരു ഇന്ത്യൻ സ്ട്രൈക്കറിന്റെ സൈനിങ് ഏകദേശം കംപ്ലീറ്റ് ആക്കിയിട്ടുണ്ട്. താരവുമായി ഇപ്പോൾ ഒരു വാക്കാൽ ധാരണയിലായിട്ടുണ്ട് ബ്ലാസ്റ്റേഴ്സ്. അതുപോലെ തന്നെ ഉടൻ തന്നെ ബ്ലാസ്റ്റേഴ്സും താരവും തമ്മിൽ ഒരു കരാറിൽ ഒപ്പുവെക്കും. ഒരു വർഷത്തിൽ കൂടുതലുള്ള ഒരു കരാറിലാണ് താരവും ബ്ലാസ്റ്റേഴ്സും തമ്മിൽ ഒപ്പുവെക്കുക എന്നും നയൻറ്റീൻ സ്റ്റോപ്പേജ് റിപ്പോർട്ട് ചെയ്തിരുന്നു. I league ക്ലബായ ഇന്റർകാശിക്ക് വേണ്ടി കളിക്കുന്ന എഡ്മണ്ട് എന്ന് പറയുന്ന താരത്തെയാണ് ബ്ലാസ്റ്റേഴ്സ് ഇപ്പോൾ ഏകദേശം സൈനിങ് കംപ്ലീറ്റ് ആക്കിയിട്ടുള്ള താരമെന്നാണ് നയൻറ്റീൻ സ്റ്റോപ്പേജ് റിപ്പോർട്ട് ചെയ്തത്. എന്നാൽ ഇപ്പോൾ ആ വാർത്ത നൂറ് ശതമാനം ഫേക്ക് ന്യൂസ് ആണ് എന്നുള്ളൊരു കാര്യമാണ് ട്രാൻസ്ഫർ മാർക്കറ്റ് ഇപ്പോൾ ഒഫീഷ്യലായി തന്നെ അറിയിക്കുന്നത്. എന്നാൽ നയൻറ്റീൻ സ്റ്റോപ്പേജ് എന്തുകൊണ്ടാണ് ഈ വാർത്ത നൽകിയതെന്ന് വ്യക്തമല്ല. അവർ ഫേക്ക് ന്യൂസ് ഒന്നും നൽകാത്ത ഒരു മാധ്യമം തന്നെയാണ് നയൻറ്റീൻ സ്റ്റോപ്പേജ്. വിശ്വാസയോഗ്യമായ വാർത്തകൾ മാത്രമേ അവർ നൽകാറുള്ളൂ. അവർ പറഞ്ഞ കാര്യങ്ങളൊക്കെ നടന്നിട്ടുമുണ്ട്. അതുകൊണ്ട് തന്നെ എന്തുകൊണ്ടാണ് അവർ ഈ വാർത്ത നൽകിയതെന്ന് വ്യക്തമല്ല. എന്നാൽ ട്രാൻസ്ഫർ മാർക്കറ്റ് പറയുന്നത് അത് ഫേക്ക് ന്യൂസ് ആണ്, എഡ്മണ്ട് ബ്ലാസ്റ്റേഴ്സിലേക്ക് എത്തില്ല എന്നൊരു കാര്യമാണ് ട്രാൻസ്ഫർ മാർക്കറ്റ് നിലവിൽ റിപ്പോർട്ട് ചെയ്യുന്നത്. അവരിപ്പോൾ ആ കാര്യം സ്റ്റേറ്റ്മെന്റായി അറിയിച്ചിട്ടുമുണ്ട്. അവരുടെ ഇൻസ്റ്റഗ്രാം അക്കൗണ്ട് പരിശോധിക്കുകയാണെങ്കിൽ നമുക്ക് കാണാം, എഡ്മണ്ടിനെ സ്വന്തമാക്കാനായി ബ്ലാസ്റ്റേഴ്സ് താരത്തെയോ ഇന്റർ കാശിയോ സമീപിച്ചിട്ടില്ല എന്നുള്ളൊരു കാര്യമാണ് ട്രാൻസ്ഫർ മാർക്കറ്റ് നിലവിൽ റിപ്പോർട്ട് ചെയ്യുന്നത്. എന്തായാലും നയൻറ്റീൻ സ്റ്റോപ്പേജിനുള്ള തെറ്റും പറ്റിയതാണോ എന്നൊക്കെ നമ്മൾ കണ്ടറിയേണ്ട ഒരു കാഴ്ച കൂടിയായിരിക്കും. എന്തായാലും താരം ബ്ലാസ്റ്റേഴ്സുമായി ഒന്നിൽ കൂടുതൽ വർഷം കരാറിൽ ഏർപ്പെട്ടിട്ടുണ്ട് എന്നുള്ളൊരു അപ്ഡേറ്റ് ആയിരുന്നു നയൻറ്റീൻ സ്റ്റോപ്പേജ് റിപ്പോർട്ട് ചെയ്തത്. എന്തായാലും എന്താകുമെന്ന് നമുക്ക് കണ്ടു തന്നെ അറിയാം. എന്തായാലും മാർക്കസ് മുർഗലോ പോലുള്ള മാധ്യമപ്രവർത്തകരുടെ അപ്ഡേറ്റിന് വേണ്ടി നമുക്ക് കാത്തിരിക്കാം. എന്തായാലും എഡ്മണ്ടിന്റെ കാര്യത്തിൽ വീണ്ടും ട്വിസ്റ്റുകൾ തുടരുകയാണ് എന്ന് തന്നെ നിലവിൽ പറയേണ്ടി വരും.